ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ പ്രദേശത്ത് തന്നെയുള്ള മണലാടി മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട് ഗൗരി കൂടി ഉണ്ട്. അവളാണ് എനിക്ക് വീഡിയോസൊക്കെ ബാക്കിൽ നിന്ന് എടുത്തു തരുന്നത്. ഈ ക്ഷേത്രത്തേക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ. നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ വന്നാൽ. എന്താ പറയുക, നമുക്കിവിടെ വന്ന ഒരു പഴയ തറവാട് വൈബാട്ടോ. നാലുകെട്ടും മരങ്ങളും കിളികളും പടിപ്പുരയൊക്കെ ആയിട്ട്. തലേ ദിവസം മഴ പെയ്തോണ്ട് തന്നെ നല്ല രീതിയിൽ ചളിയും പിന്നെ മണ്ണിളകി കിടക്കണൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതുകൊണ്ട് തന്നെ നടക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് സ്ലിപ്പ് ആവുന്നുണ്ടായിരുന്നേ. അപ്പം അങ്ങനെ അമ്പലത്തിൻ്റെ മുൻവശം എത്തിട്ടോ. ഇതാണ് അമ്പലത്തിൻ്റെ മുൻവശം. മുൻവശത്തന്നെ നോക്കിയാൽ നമുക്ക് നിറച്ചും നെൽപ്പാടങ്ങൾ കാണാം കേട്ടോ. ക്ഷേത്രത്തിൻ്റെ ഉൾവശം ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, നമ്മൾ തൊഴാനാണല്ലോ വന്നത്. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങി. തൊഴുതിറങ്ങിയതേ അവൾ കുളത്തേക്ക് പോകണമെന്നൊക്കെ പറയുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അവളെ വിട്ടില്ല കേട്ടോ, കാരണം മഴ പെയ്തതല്ലേ, നല്ല രീതിയിൽ വഴുക്കലുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പുറത്ത് നിന്ന് കുറച്ച് നേരം പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ മെല്ലെ വീട്ടിലേക്ക് നടന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.